ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ച നടക്കും. മാന്തോപ്പ് വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന CPIM അംഗവും വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണുമായ ബിന്ദുമോൾ രാജിവെച്ചതിനെ തുടർന്ന് ഭരണസമിതിയിലുണ്ടായ ഒഴിവ് നികത്തുന്നതിന്റെ ഭാഗമായാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 13 അംഗ ഭരണസമിതിയിൽ CPIM 5, Congress 3, BJP 3, SDPI 2 എന്നിങ്ങനെയാണ് കക്ഷിനില. നിലവിൽ CPIM-ന്റെ സിറ്റിംഗ് വാർഡായ മാന്തോപ്പ് നിലനിർത്താൻ ഷഹർബാനയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. UDF-നായി സിജി ഗീവറും BJPക്കായി ബിനിത ഷിബിയുമാണ് പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഒരു മാസത്തോളം നീണ്ട ആവേശകരമായ പ്രചരണത്തിനൊടുവിലാണ് വാർഡിലെ ജനങ്ങൾ തിങ്കളാഴ്ച വിധിയെഴുത്ത് നടത്തുന്നത്. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 173 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് CPIM സ്ഥാനാർത്ഥിയായിരുന്ന ബിന്ദുമോൾ വിജയിച്ചത്. ICDS ഓഫീസറായി ജോലി ലഭിച്ചതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് ബിന്ദുമോൾ രാജിവെക്കുകയായിരുന്നു. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. മൂന്ന് സ്ഥാനാർത്ഥികൾക്കായും ജില്ലാതലത്തിലുള്ള പ്രധാന നേതാക്കൾ വാർഡിൽ നേരിട്ടെത്തി പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നു. 1123 വോട്ടുകളാണ് വാർഡിൽ ആകെയുള്ളത്. ഇതിൽ 950-ഓളം വോട്ടുകൾ പോൾ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. തിങ്കളാഴ്ച രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. പയ്യൂർ ALP സ്കൂളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തലപ്പിള്ളി താലൂക്ക് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ സന്തോഷ് വരണാധികാരിയാകും.